ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ അധ്യായമായ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ സിന്ധു നദീതടത്തിലെ വസ്ത്രം എന്ന പാഠഭാഗം വരെയാണ് നമ്മൾ പങ്കുവച്ചത്. തുടർന്നുള്ള പാഠഭാഗം നമുക്ക് നോക്കാം. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ആദ്യകാല നൂൽ നൂൽപ്പ് യന്ത്രം, കൈത്തറി. ഇവ രണ്ടിൻ്റെയും ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഏതിൻ്റെയൊക്കെയാണ്? ആദ്യകാല നൂൽ നൂൽപ്പ് യന്ത്രം, പിന്നെ കൈത്തറി. ഇവ രണ്ടിൻ്റെയും ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കി. നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. കാലക്രമേണ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. എന്താണ് പറഞ്ഞത്? കൈത്തറിയുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കി. നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. കാലക്രമേണ തുണി തൈ തുണി നെയ്യുന്ന വിദ്യ കൂടുതൽ പ്രചാരത്തിലായി. ഇനി നമുക്ക് പരുത്തിയെക്കുറിച്ചും ചണത്തെക്കുറിച്ചും നീലം ചെടിയെക്കുറിച്ചുമെല്ലാം പരിചയപ്പെടാം. ആദ്യമായി പരുത്തി. പരുത്തി എന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, കോട്ടൺ. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തിച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാ പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്യുന്നു. എന്താണ് പരുത്തിയെക്കുറിച്ച് പറഞ്ഞത്? ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തിച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. അടുത്തത് ചണം. ചണ ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ചണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ചണച്ചെടിയിൽ നിന്ന് ചണം ഉൽപ്പാദിപ്പിക്കുന്നത് ചണച്ചെടിയിൽ നിന്നാണ്. ഇതൊരു പ്രകൃതിദത്ത നാരാണ്. ചണമെന്ന് പറയുന്നത് ഒരു പ്രകൃതിദത്ത നാരാണ്.
ലോകത്ത് ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാതീരത്താണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ചണത്തെക്കുറിച്ച് പറഞ്ഞത്. അടുത്തത് നീലം ചെടി. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കി ഉണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് കൈത്തറി വസ്ത്രങ്ങൾ. നമ്മുടെ നാട്ടിലും നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. ശാസ്ത്ര പുരോഗതി വസ്ത്രനിർമ്മാണ രംഗത്ത് പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിന് കാരണമായി. ചിത്രത്തിൽ കാണുന്ന സ്പിന്നിങ് ജെന്നി അത്തരത്തിലൊന്നാണ്. സ്പിന്നിങ് ജെന്നി എന്താണെന്ന് നമുക്ക് നോക്കാം. സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. കൈകൊണ്ടുള്ള നൂൽ ഉൽപ്പാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂൽ ഉൽപ്പാദനം വേഗത്തിലാക്കി. അതായത് സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തമാണ് നൂലിൻ്റെ ഉൽപ്പാദനം വേഗത്തിലാക്കിയത്. കൈകൊണ്ടുള്ള നൂലുൽപ്പാദനം അക്കാലത്തെ വസ്ത്ര വ്യവസായ ആവശ്യത്തിന് തികയുമായിരുന്നില്ല. അങ്ങനെ സ്പിന്നിങ് ജെന്നിയുടെ കണ്ടുപിടുത്തം നൂലുൽപ്പാദനം വേഗത്തിലാക്കി. ഈ സ്പിന്നിങ് ജെന്നി എന്ന യന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. അടുത്തൊരു യന്ത്രമാണ് പവർലൂം അഥവാ യന്ത്ര കൈത്തറി. എഡ്മണ്ട് കാർട്ട്റൈറ്ററാണ് യന്ത്ര കൈത്തറി കണ്ടുപിടിച്ചത്. എഡ്മണ്ട് കാർട്ട്റൈറ്ററാണ് യന്ത്ര കൈത്തറി കണ്ടുപിടിച്ചത്. വൈദ്യുതിയുടെയോ മറ്റേതെങ്കിലും ഊർജ സ്രോതസ്സിൻ്റെയോ സഹായത്തിലാണ് യന്ത്ര കൈത്തറി പ്രവർത്തിക്കുന്നത്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്ര കൈത്തറിക്ക് കഴിയും. ഇത്രയുമാണ് യന്ത്ര കൈത്തറിയെക്കുറിച്ചത്. എഡ്മണ്ട് കാർട്ട്റൈറ്റാണ് യന്ത്ര കൈത്തറി കണ്ടുപിടിച്ചത്. എഡ്മണ്ട് കാർട്ട്റൈറ്റ്. കൈത്തറിയേക്കാൾ വളരെ വേഗത്തിൽ കൂടുതൽ തുണി ഉൽപ്പാദിപ്പിക്കാൻ യന്ത്ര കൈത്തറിക്ക് കഴിയും.
ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് യന്ത്രവൽകൃത വസ്ത്രനിർമ്മാണം. ഒരു യന്ത്രവൽകൃത വസ്ത്രനിർമ്മാണ യൂണിറ്റിൻ്റെ ചിത്രമാണ് കാണുന്നത്. യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിൽ അവർ ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിലെത്തി വിറ്റഴിച്ചു. മനസ്സിലായില്ലേ? അതായത് യൂറോപ്പിലേക്ക് യൂറോപ്യർ യൂറോപ്പിലേക്ക് നമ്മ ഇന്ത്യയിൽ നിന്ന് തുണി വ്യവസായത്തിന് ആവശ്യമായ വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രസഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച തുണികൾ ഇന്ത്യയിലെ കമ്പോളത്തിൽ തന്നെ കൊണ്ടുവന്ന് അവർ വിറ്റഴിച്ചു. എന്താണ് എന്താണ് യൂറോപ്യർ എന്ന് പറയുന്നത്? ഭൂമിയിലെ ഏഴു കരകളിലൊന്നാണ് യൂറോപ്പ്. ഭൂമിയിലെ ഏഴു വൻകരകളിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനങ്ങ ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? ഇന്ത്യയിലെ ഏഴു വൻകരകളിലൊന്നാണ് യൂറോപ്പ്. ഈ വൻകരയിലുള്ള ജനതയെയാണ് യൂറോപ്യർ എന്ന് വിളിക്കുന്നത്. യൂറോപ്പിൽ നിന്നും കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയവരാണ് പോർച്ചുഗീസുകാർ. പോർച്ചുഗൽ എന്ന നാട്ടിൽ എന്ന രാജ്യത്തു നിന്നും വന്നവരാണ് പോർച്ചുഗീസുകാർ. ഡച്ചുകാർ, അവർ വന്നത് നെതർലൻഡിൽ നിന്നുമാണ്. പിന്നെ ഇംഗ്ലീഷുകാർ, അവർ വന്നത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഫ്രഞ്ചുകാർ, അവർ വന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഇന്ത്യയെ കോളനിയാക്കി മാറ്റിയ അവർ ഇവിടെ നിന്നും അസംസ്കൃത വസ്തുക്കൾ അവരുടെ ദേശങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ കോളനിയാക്കി വച്ചിരുന്നത് ഇംഗ്ലീഷുകാരാണ്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങളും വസ്ത്രനിർമ്മാണത്തെ കാര്യമായി സ്വാധീനിച്ചു. വസ്ത്രങ്ങളുടെ ആവശ്യകതയിലുണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്തുയന്ത്രങ്ങളുടെ വികാസത്തിന് വഴിതെളിച്ചു. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപാദനം വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതുമായ വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്കെത്തി. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് കാണുന്ന ചിത്രമാണ് വൈവിധ്യമാർന്ന വസ്ത്രങ്ങളും തുണികളുടെയും ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഭൂരിഭാഗം വസ്ത്രങ്ങളിലും കാണുന്ന വർണ്ണ വൈവിധ്യം ഇത്തരത്തിലുള്ള ചായങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ആ രംഗത്ത് ഒട്ടനവധി ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടായി. ഇനി നമുക്ക് യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാം.
പാഠഭാഗത്തു നിന്നൊരു ചോദ്യമാണ്, കൈത്തറിയുടെ സ്ഥാനം യന്ത്ര കൈത്തറികൾ കൈയടക്കിയതെങ്ങനെ? ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാം. കൈത്തറിയുടെ സ്ഥാനം യന്ത്ര കൈത്തറികൾ യന്ത്രത്തറികൾ കൈയടക്കിയതെങ്ങനെ? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ജനസംഖ്യയിലെ വർധനവ് വസ്ത്രത്തിൻ്റെ ആവശ്യകത വർദ്ധിപ്പിച്ചു. പുതിയ യന്ത്രങ്ങൾ നെയ്ത്തുവിദ്യയുടെ ഭാഗമായി അവ മനുഷ്യപ്രയത്നം കുറച്ചു. കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറി വന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വസ്ത്രനിർമ്മാണത്തെ യന്ത്രവൽക്കരണം സ്വാ സ്വാധീനിച്ചതെങ്ങനെ? ഇന്ത്യയിൽ വസ്ത്രനിർമ്മാണത്തെ യന്ത്രവൽക്കരണം സ്വാധീനിച്ചതെങ്ങനെ? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. നമുക്കതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. യന്ത്രവൽക്കരണത്തിൻ്റെ ഫലമായി കൂടുതലായി ഉൽപ്പാദിപ്പിച്ച തുണികൾ വിറ്റഴിക്കാൻ കമ്പോളങ്ങൾ തേടി യൂറോപ്യർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. കൂട്ടത്തിലവർ ഇന്ത്യയിലും എത്തി. തുണി വ്യവസായത്തിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്ന് അവർ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. യന്ത്രങ്ങളുടെ സഹായത്തോടെ അവിടെ ഉൽപ്പാദിപ്പിച്ച് തുണികൾ ഇന്ത്യയിലെത്തിച്ച് വിറ്റഴിച്ചു. അടുത്ത ചോദ്യം, സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ വസ്ത്രനിർമ്മാണ രംഗത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം? സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ വസ്ത്രനിർമ്മാണ രംഗത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ വസ്ത്രനിർമ്മാണ രംഗത്തെ കാര്യമായി സ്വാധീനിച്ചു. വസ്ത്രങ്ങളുടെ ആവശ്യകതയിലുണ്ടായ വർധനവ് കൂടുതൽ നവീനമായ നെയ്ത്തുയന്ത്രങ്ങളുടെ വികാസത്തിന് വഴിതെളിച്ചു. യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉൽപാദനം വർദ്ധിച്ചു. ഗുണമേന്മയുള്ളതും വൈവിധ്യമാർന്നതുമായ വസ്ത്രങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി. വസ്ത്രങ്ങൾക്ക് നിറം നൽകാൻ കൃത്രിമ ചായങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അടുത്ത ചോദ്യം, യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തെല്ലാം? യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തെല്ലാം? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. എന്തെല്ലാം മാറ്റങ്ങളാണ് വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയതെന്ന് നോക്കാം. വസ്ത്ര ഉൽപാദനത്തിലെ വർധനവ്, മനുഷ്യരുടെ അധ്വാന ഭാരത്തിലെ കുറവ്, വസ്ത്രങ്ങളിലെ വൈവിധ്യം, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ, വസ്ത്രങ്ങളുടെ വ്യാപനം, കൃത്രിമ നിറം നൽകാൻ തുടങ്ങി, ചെലവ് കുറയ്ക്കാൻ സാധിച്ചു. ഇത്രയുമാണ് നമ്മൾ പഠിച്ച പാഠഭാഗത്തുനിന്ന് ഉള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇതിൻ്റെ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ഭാഗത്തിൽ പങ്കുവയ്ക്കാം. ഇതുവരെയുള്ള ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ഭാഗത്ത് വീണ്ടും കാണാം. Okay, thanks.